നമസ്കാരം. ഉപതിരഞ്ഞെടുപ്പ് നടക്കുന്ന നിലമ്പൂർ മണ്ഡലത്തിൽ R S S V D Satheesan അല്ലെങ്കിൽ B J P U D F കൂട്ടുകെട്ട് അന്തർധാര സജീവമാണ് എന്ന വാർത്തകൾ ഇപ്പോൾ നിലനിൽക്കുന്നുണ്ട്. കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളായി അത്തരത്തിലുള്ള അന്തർധാരയുമായി ബന്ധപ്പെട്ടുള്ള ചില പ്രതികരണങ്ങൾ ഉയർന്നു വരുന്നുണ്ട്. പല മുസ്ലിം സംഘടനകളും ഇതുമായി ബന്ധപ്പെട്ടുള്ള ചില തെളിവുകൾ അവർ പറഞ്ഞു കഴിഞ്ഞു, പുറത്തു കൊണ്ടുവന്നു കഴിഞ്ഞു. അതെന്തൊക്കെയാണ് എന്നുള്ളത് ഇതിനു മുമ്പ് ഞാൻ ചെയ്ത ചില വീഡിയോകളിൽ കൃത്യമായി പറഞ്ഞിട്ടുണ്ട്. ഒരിക്കൽ കൂടെ ഞാൻ ആ കാര്യം ഒന്നുകൂടെ സൂചിപ്പിക്കാം. അതായത് ആര്യാടൻ ഷൗക്കത്ത് നേരത്തെ നിർമ്മിച്ച ചില സിനിമകളുമായി ബന്ധപ്പെട്ട് പലപ്പോഴും അത് മുസ്ലിം സമുദായത്തിനുണ്ടാക്കിയിട്ടുള്ള ഡാമേജിനെ കുറിച്ചാണ്. ആ ഡാമേജ് അത് സംഘപരിവാരങ്ങൾക്ക് വേണ്ടി ചിത്രീകരിച്ച സിനിമയാണ്, അവർക്ക് വേണ്ടി നിർമ്മിച്ച സിനിമയാണ് എന്നതാണ് ഏറ്റവും വലിയ വിമർശനം. നമുക്കറിയാം, വി ഡി സതീശൻ പലപ്പോഴും സംഘപരിവാരങ്ങളെ അനുകൂലിക്കുന്ന ഒരു നിലപാട് സ്വീകരിച്ചിട്ടുണ്ട്. കോൺഗ്രസിലെ അറിയപ്പെടുന്ന ആർ എസ് എസ്സുകാരൻ എന്ന രീതിയിലാണ് വി ഡി സതീശനെ കുറിച്ച് പലരും വിശേഷിപ്പിക്കാറുള്ളത്. അത്തരത്തിലുള്ള ഒരുപാട് നീക്കങ്ങൾ വി ഡി സതീശന്റെ ഭാഗത്തു നിന്നുണ്ടായിട്ടുണ്ട്. മുനമ്പത്തെ വഖഫ് സ്വത്ത് അവിടെ കയ്യേറ്റമില്ല എന്ന് ബി ജെ പിയെ മാറ്റി നിർത്തുകയാണെങ്കിൽ, കേരളത്തിലെ ഏതെങ്കിലും ഒരു രാഷ്ട്രീയ പാർട്ടിയുടെ നേതാവ് അത്തരത്തിൽ പരസ്യമായി പറഞ്ഞിട്ടുണ്ടെങ്കിൽ അത്തരത്തിൽ പറയാൻ ധൈര്യം കാണിച്ച ഏക വ്യക്തി വി ഡി സതീശനാണ്. നമ്മൾ ആ പറയുന്ന കാര്യങ്ങൾ ലൈവായി കണ്ട ആളുകളാണ്. മുസ്ലിം ലീഗിനെ മൂലക്കിരുത്തി വഖഫ് സ്വത്തുക്കളുമായി ബന്ധപ്പെട്ടുള്ള വിഷയത്തിൽ, മുനമ്പം വഖഫ് വിഷയവുമായി ബന്ധപ്പെട്ട് സതീശൻ പലപ്പോഴും ഗോളടിക്കാൻ ശ്രമിച്ചിട്ടുണ്ട്. മുസ്ലിം ലീഗ് മൗനം പാലിക്കേണ്ട ഒരു അവസ്ഥയിലേക്ക് പോയി. മുസ്ലിം ലീഗ് മുസ്ലിം ലീഗിന്റെ വലിപ്പം കാണാതെ പോവുകയാണ്. മുസ്ലിം ലീഗിനെ ഒരുപാട് വലിപ്പം ഇവിടെ സാധാരണക്കാരായിട്ടുള്ള ആളുകൾ അത്തരത്തിൽ ഒരുപാട് വലിപ്പത്തിൽ കാണുന്നുണ്ട്. മുസ്ലിം ലീഗ് ഒരുപാട് വലിയ സംഘടനയാണ്, പ്രതികരിക്കാനുള്ള ശേഷിയുണ്ട് എന്ന രീതിയിൽ മുസ്ലിം ലീഗിനെ നോക്കിക്കാണുന്നുണ്ട്. പലപ്പോഴും വി ഡി സതീശന് മുന്നിൽ മുസ്ലിം ലീഗിന് സംസാരിക്കാൻ കഴിയാത്തൊരു സാഹചര്യമുണ്ട്. എന്തായാലും നിലമ്പൂരിലെ ഈ അന്തർധാരയുമായി ബന്ധപ്പെട്ട് വളരെ പ്രധാനപ്പെട്ട ഒരു വിവരം ഇന്ന് പുറത്തു വന്നിരിക്കുകയാണ്. റിപ്പോർട്ടർ ചാനലാണ് അതിന്റെ രേഖകൾ പുറത്തുവിട്ടിരിക്കുന്നത്. നിലമ്പൂർ മണ്ഡലത്തിലെ ഒരു പഞ്ചായത്താണ് വഴിക്കടവ് പഞ്ചായത്ത്. ഈ പഞ്ചായത്തിന്റെ ഹൈക്കോടതിയിലെ സ്റ്റാൻഡിംഗ് കൗൺസിലായി ഇപ്പോൾ നിയമിച്ചിരിക്കുന്നത് അഡ്വക്കേറ്റ് കൃഷ്ണരാജിനെയാണ്. ഈ പഞ്ചായത്ത് ഭരിക്കുന്നത് കോൺഗ്രസും ലീഗും ചേർന്നാണ്. ലീഗിന്റെ പ്രതിനിധിയാണ് പഞ്ചായത്തിന്റെ പ്രസിഡന്റ്. അത്തരത്തിലൊരു പഞ്ചായത്ത്, അതും ഉപതിരഞ്ഞെടുപ്പ് നടക്കുന്ന മണ്ഡലത്തിലെ ഒരു പഞ്ചായത്തിലാണ് ഇത്തരത്തിലൊരു നീക്കം നടന്നിരിക്കുന്നത്. ആരാണ് കൃഷ്ണരാജ്? എന്താണ് കൃഷ്ണരാജിന്റെ രീതികൾ? എങ്ങനെയാണ് കൃഷ്ണരാജ് സാധാരണ ഹൈക്കോടതിയിൽ ഹാജരാകുന്ന കേസുകൾ ഏത് സ്വഭാവത്തിലുള്ളതാണ്? കാസ ഹൈക്കോടതിയിൽ ഒരു പരാതി കൊടുത്തിട്ടുണ്ട്. വഖഫ് നിയമ ഭേദഗതി നിയമം പെട്ടെന്ന് നടപ്പിലാക്കണം എന്നതാണ് ആ പരാതിയിൽ പറയുന്ന കാര്യങ്ങൾ. ഈ കേസിൽ കാസക്ക് വേണ്ടി ഹൈക്കോടതിയിൽ ഹാജരാകുന്നത് കൃഷ്ണരാജാണ്. അതുപോലെ തന്നെ ഇവിടെ നമ്മുടെ ഈ കൊച്ചു സംസ്ഥാനത്തുള്ള ചില പള്ളികൾ, അതുപോലെ തന്നെ ദർഗകൾ, മദ്രസകൾ, ഇതിന്റെയൊക്കെ സ്ഥലങ്ങൾ അത് ഇവിടെ ഹിന്ദുക്കളുടേതാണ്, അതുപോലെ തന്നെ സംഘപരിവാർ സംഘടനകളുടേതാണ് എന്നൊക്കെ പറഞ്ഞ് ഹിന്ദുക്കൾക്ക് അവകാശപ്പെട്ടതാണ് എന്ന് പറഞ്ഞ് ഇവിടെ മുസ്ലിങ്ങൾക്കിടയിൽ എപ്പോഴും പ്രശ്നങ്ങൾ ഉണ്ടാക്കുന്നതിനു വേണ്ടിയുള്ള നീക്കങ്ങൾ നടത്തുന്ന ഒരു വ്യക്തിയാണ് അഡ്വക്കേറ്റ് കൃഷ്ണരാജ്. അതും അയാളുടെ ജോലിയുടെ ഭാഗമാണ്, അയാളൊരു അഡ്വക്കേറ്റാണ്, അതുകൊണ്ട് ഹൈക്കോടതിയിൽ പരാതി കൊടുക്കുന്നല്ലേ ഉള്ളൂ എന്ന് പറഞ്ഞ് നമുക്കതിനെ മാറ്റി നിർത്താം. എന്നാൽ ഇയാൾ നാഴികക്ക് നാൽപ്പത് വട്ടം ഇയാളുടെ എഫ് ബിയിൽ കുറിക്കുന്ന വരികൾ എന്താണ്?
ഇയാൾ ഇടുന്ന വരികൾ നിങ്ങളൊന്ന് ശ്രദ്ധിച്ചു നോക്കുക. ഒരു വരി പോലും ഇവിടെ ഈ രാജ്യത്തെ മുസ്ലിങ്ങൾക്ക് അനുകൂലമായി അല്ലെങ്കിൽ ലോകത്തെ മുസ്ലിങ്ങൾക്ക് അനുകൂലമായ അയാൾ എവിടെയും രേഖപ്പെടുത്തി കാണില്ല. അയാളെ സംബന്ധിച്ചിടത്തോളം മുസ്ലിങ്ങൾ എന്ന് പറഞ്ഞാൽ ഏറ്റവും മോശപ്പെട്ടവരാണ്. ലോകത്ത് എല്ലാ ഭാഗങ്ങളിലുമുള്ള മുസ്ലിങ്ങൾ മോശപ്പെട്ടവരാണ്. മുസ്ലിങ്ങളിൽ നല്ലവരില്ല. അത് ആരാണെങ്കിലും, അന്ത്യപ്രവാചകൻ മുഹമ്മദ് നബിയാണെങ്കിലും ഇനി മറ്റു പ്രവാചകന്മാരാണെങ്കിലും ലോകത്ത് എവിടെയുള്ള മുസ്ലിങ്ങളാണെങ്കിലും അവരൊക്കെ മോശക്കാരാണ്. ഇവിടെ സംഘപരിവാർ സംഘടനകളുടെ അല്ലെങ്കിൽ ബി ജെ പിയുടെ വോട്ട് ആര്യാടൻ ഷൗക്കത്തിന്റെ പെട്ടിയിൽ വീഴുന്നതിനു വേണ്ടി നീചമായ ഒരു നീക്കം ലീഗും അതുപോലെ തന്നെ കോൺഗ്രസും ചേർന്ന് നടത്തി എന്ന് ആരെങ്കിലും ആക്ഷേപിക്കുന്നുണ്ടെങ്കിൽ അവരെ കുറ്റം പറയാൻ കഴിയില്ല. ഒരുപാട് ആക്ഷേപങ്ങൾ ഉയർന്നു വരുന്നുണ്ട്. എന്തായാലും ഇവിടെ മുസ്ലിം ലീഗിനെ ന്യായീകരിക്കാൻ നമുക്ക് കഴിയില്ല. ഞാൻ നേരത്തെ സൂചിപ്പിച്ച ഒരു കാര്യമാണ്, മുസ്ലിം ലീഗ് എന്ന് പറയുന്ന രാഷ്ട്രീയ പ്രസ്ഥാനത്തിന് ഒരുപാട് ശേഷിയുണ്ട്, ഒരുപാട് വലിപ്പമുണ്ട്. അവർ ആവശ്യ സമയങ്ങളിൽ പ്രതികരിക്കും എന്നൊക്കെയുള്ള വിശ്വാസം അണികൾക്കിടയിലുണ്ട്. ഇത്തരത്തിലുള്ള നീക്കങ്ങളിലൂടെ മുസ്ലിം ലീഗ് സ്വയം കുഴി തോണ്ടുകയാണ് എന്ന് പറയേണ്ടി വരും. എന്തായാലും നാളെ അഡ്വക്കേറ്റ് കൃഷ്ണരാജിന്റെ പേര് മറ്റൊരു തരത്തിലായേക്കുമോ എന്ന് കൂടെ ഞാനിപ്പോൾ സംശയിക്കുകയാണ്. സയ്യിദ് കൃഷ്ണരാജ് അവർകൾ അല്ലെങ്കിൽ സയ്യിദ് കൃഷ്ണരാജ് ഔലിയ എന്നൊക്കെ ഇയാളുടെ പേര് മാറുമോ എന്ന് കൂടെ ഞാൻ സംശയിക്കുകയാണ്. നാളെ മുതൽ ഒരുപക്ഷെ ഇയാൾ ഇയാളുടെ എഫ് ബിയിൽ നേരത്തെ രേഖപ്പെടുത്തിയത് പോലെയുള്ള കുറിപ്പുകളൊന്നും രേഖപ്പെടുത്താൻ സാധ്യതയില്ല. ഇയാൾ ഉദ്ദേശിച്ച കാര്യം നടന്നു. അതുപോലെ തന്നെ നിലമ്പൂരിൽ എന്താണോ യു ഡി എഫ് ആഗ്രഹിച്ചത്, വി ഡി സതീശൻ ആഗ്രഹിച്ചത്, ആ കാര്യങ്ങളും ഏറെക്കുറെ നടപടിയാകുന്നുണ്ട്. അതുകൊണ്ട് തന്നെ ഇയാൾ ഇയാളുടെ സ്വഭാവവും മാറ്റാൻ സാധ്യതയുണ്ട്. ഒരു കാര്യം മനസ്സിലാക്കുക, ഇത്തരത്തിലുള്ള ആളുകളെ കൂടെ കൂട്ടിയാൽ മുസ്ലിം ലീഗ് നാറും എന്ന കാര്യത്തിൽ ഒരു തർക്കവുമില്ല.